ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ നമസ്കാരം, സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ധനപരമായിട്ടുള്ള ആകർഷണം വരുവാനും അതുപോലെ തന്നെ തുല്യപ്രധാനമുള്ള കാര്യമാണ് കൃഷി നാശത്തിനും പരിഹാരം. ചിലർ പറയും, എനിക്ക് എവിടെന്നെങ്കിലും കുറച്ച് പൈസ വരാൻ ഇരിക്കുന്നുവെങ്കിൽ അതിനു മുന്നോടിയായി എന്തെങ്കിലും ഒരാവശ്യം, ഒരു അത്യാവശ്യം വന്നു ചേരും. ആ പൈസ ഒന്ന് കയറുമ്പോഴേക്കും ആ പൈസ നഷ്ടമാകുന്ന അവസ്ഥ വരിക. അതുപോലെ തന്നെ കൃഷിയായാലും നമ്മൾ എന്ത് കൃഷി ചെയ്താലും ആ കൃഷി ആദായം എടുക്കേണ്ട സമയമാകുമ്പോഴേക്കും നമ്മൾ വിചാരിച്ച കാര്യങ്ങളിലേക്ക് ആ പൈസ നമുക്ക് എത്തിക്കാൻ പറ്റാതെ വരിക. അല്ലെങ്കിൽ ആ കൃഷി എന്തെങ്കിലും പ്രകൃതി കെടുതികൾ മുഖേന അത് നമുക്ക് കൊയ്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. എന്തൊരു കാലാവസ്ഥ കെടുതികളോ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള ഒരു കെടുതികൾ വന്നുകൊണ്ട് ധനം നമ്മളുടെ വീട്ടിലേക്കും വന്നു ചേരാൻ പറ്റാത്തൊരവസ്ഥ. ഇത് രണ്ടിനും കൂടി ഉതകുന്ന ഒരു ക്രിയയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾക്കറിയാം, പണ്ട് കാലത്തൊക്കെ താൻ പാതി ദൈവം പാതി എന്നുള്ള വിശ്വാസപ്രകാരം തന്നെയാണ് കാര്യങ്ങൾ നടത്താറ്. ഒരു കൃഷി ചെയ്യുമ്പോഴാണെങ്കിലും ആ കൈക്കോട്ട് എടുക്കുന്ന സമയത്ത് നാരായണ എന്ന് ചൊല്ലിക്കൊണ്ടായിരിക്കും അത് എടുത്ത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ വൈകിട്ടും അത് കഴുകി എടുത്ത് വയ്ക്കുമ്പോഴും നാരായണ എന്ന് പറഞ്ഞുകൊണ്ട് അത് സമർപ്പിക്കും. വർഷത്തിലൊരു ദിവസം, കന്നിമാസത്തിലെ ഓണം എന്നൊക്കെ നമ്മൾ പറയും, അഷ്ടമി ദിവസം, ദുർഗാഷ്ടമി ദിവസം ആയുധ പൂജയിലേക്ക് അത് കൊള്ളിച്ച് നമ്മൾക്കറിയുന്ന പോലെ അതിനൊക്കെ ആരാധിച്ച് നിവേദ്യങ്ങളൊക്കെ കൊടുത്ത് അതിനെ നമ്മൾ പ്രസാദിപ്പിക്കുന്ന ഒരവസ്ഥ. എവിടെയൊക്കെയോ വെച്ചുകൊണ്ട് പുതിയ പുതിയ വിമോചന ആദർശത്തോടുകൂടി ഒരു സമൂഹം ഇവിടെ ഉൾത്തിരിയുകയും അതുമൂലം നമ്മൾക്ക് കൈമോശം വന്നുപോയ ആ സമ്പ്രദായപ്രകാരമാണ് ഇന്ന് നമ്മൾക്ക് ഇപ്പോൾ അനുഭവിക്കുന്ന ധനകെടുതികളാണെങ്കിലും കൃഷികെടുതികൾക്കും കാരണം. ഭാരതത്തിൻ്റെ സംസ്കാരം തന്നെ ആത്മീയ സംസ്കാരമാണ്. നമ്മൾക്കറിയാം, ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ വീണ, വയലിൻ, മൃദംഗം എന്തായാലും അതിനെ തൊട്ട് തൊഴുത് അത് മഹാസരസ്വതിയായി കണ്ടുകൊണ്ടാണ് നമ്മൾ അതിനെയൊക്കെ ഉപയോഗിക്കുക. വിദേശ രാജ്യത്ത് അങ്ങനെയല്ല. അവിടെ ഒരു സ്റ്റേജിലെ ഒരു പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഗിറ്റാറാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചു അവരത് അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് അവർ അത് ഉല്ലസിക്കുന്നതായി കാണാം, മദ്യം കഴിച്ചൊക്കെ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ കല പഠിച്ചതെന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ചിലർ ചോദിക്കും, ഇവിടുത്തെ നമ്മുടെ കഴിവല്ലേ? അവിടെയാണ് രണ്ട് സംസ്കാരത്തിൻ്റെ വ്യത്യാസം. നമ്മൾക്ക് കല ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ആരോഗ്യമില്ലെങ്കിൽ പോയില്ലേ? അപ്പോൾ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ പോലെ ആ ഒരു വിശ്വാസമാണ് ഭാരതത്തിൻ്റെ മുഖമുദ്ര. എല്ലാം ആത്മീയ വിശ്വാസത്തിൽ ഊന്നി നിന്നാൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ. ഇതൊന്നും ഇല്ല എന്ന് പറയുന്ന രാജ്യങ്ങളൊക്കെ നശിച്ച് നാറാണക്കല്ല് തോണ്ടിയ കാലം നമുക്കറിയാൻ പറ്റും. USSR എന്നൊക്കെ പറയുന്ന രാജ്യം ഇപ്പോൾ എത്രയോ 10ഓ 150ഓ ചെറു രാജ്യങ്ങളായി വിഭജിച്ചു. അതിൻ്റെയൊക്കെ അർത്ഥം അവിടെ ആത്മീയ ബോധമില്ല, ആത്മീയതയില്ല. എല്ലാ കാര്യത്തിനും ആത്മീയതയുണ്ടെങ്കിൽ, രാഷ്ട്രീയമായിക്കോട്ടെ, മതമായിക്കോട്ടെ, തൊഴിലായിക്കോട്ടെ, ആത്മീയത എന്നൊന്നുണ്ടെങ്കിൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ എന്ന് നമ്മുടെ ഋഷീശ്വരന്മാർക്കറിയാം. അപ്പോൾ ആ ആത്മീയത നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഋഷീശ്വരന്മാർ കാണിച്ചു തന്ന വഴിയിലൂടെ തന്നെ നമുക്ക് വീണ്ടും നടക്കണം. നമുക്ക് പിൻപേ വരുന്ന ആൾക്കാർക്ക് ആ വഴി കാണിച്ചു കൊടുക്കണം. ലോകത്തിൻ്റെ വിശ്വഗുരു പദവിയിലേക്ക് ഭാരതത്തെ ഉയർത്തണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ആചാര്യന്മാരായി തീരണം. നളന്ദ, തക്ഷശില ഇങ്ങനെയുള്ള മഹാ യൂണിവേഴ്സിറ്റികൾ വീണ്ടും ഇവിടെ വരണം.
അങ്ങനെയുള്ള നമ്മുടെ ഋഷിതുല്യരായ ദ്രാവിഡ സംസ്കാരത്തിൽപ്പെട്ട ആചാര്യന്മാർ നമ്മൾക്ക് കാണിച്ചു തന്ന ധനധാന്യ സമൃദ്ധി വരുവാനുള്ള, കടങ്ങൾ വീടി നമ്മൾക്ക് ഐശ്വര്യവൃദ്ധി വരുവാനുള്ള, കൃഷിയിലൂടെ ഐശ്വര്യവൃദ്ധി വരുവാനുള്ള ഒരു ദ്രാവിഡ ക്രിയയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. ഇതിന് വേണ്ടുന്ന ക്രിയ ഒരു കൊച്ചു മൺകുടം, അതുപോലെ തന്നെ ഉണ്ടനൂല്, നമ്മൾ തയ്ക്കാനൊക്കെ ടൈലറിങ് തയ്ക്കാൻ ഉപയോഗിക്കുന്ന നൂലാവരുത്, മറിച്ച് പണ്ട് കാലത്ത് തുന്നാനൊക്കെ ഉപയോഗിക്കുന്ന നൂല് കിട്ടും. അതിന്ന് വിപണിയിലില്ലെങ്കിൽ പൂജാക്കടയിൽ പോയാൽ കലശം ചുറ്റുന്ന നൂല് കിട്ടും. ആ നൂല് ഒരു ഉണ്ട, ഒരു വലത് കയ്യിൽ നിറച്ച് കിട്ടുന്ന ഒരു ഉണ്ട നമ്മൾ വാങ്ങിക്കണം. അതുകൂടാതെ 3 വെറ്റില, നല്ല വെറ്റില, നല്ല പോറലൊന്നുമില്ലാത്ത നല്ല വെറ്റില 3 എണ്ണം. അതുപോലെ തന്നെ പച്ച മഞ്ഞൾ, അതൊരു 3 കഷ്ണം വേണം. അതുകൂടാതെ ആങ്കോലത്തിൻ്റെ കുരു, അതിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പെട്ടിമരുന്ന് കട, ആയുർവേദ പെട്ടിമരുന്ന് കടയിൽ ഇത് വാങ്ങാൻ കിട്ടും. അതും 3 എണ്ണം വാങ്ങണം. ഇത് വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ആ നൂല് പച്ച മഞ്ഞൾ ഉപയോഗിച്ച് ഒന്ന് മഞ്ഞ കളറാക്കി നിർത്തണം. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അതൊന്ന് മഞ്ഞച്ച് നിർത്തണം. അതിനുശേഷം ചെയ്യേണ്ടുന്ന ദിവസം നമ്മൾ കാലത്തന്നെ എഴുന്നേറ്റ് കുളികുറി തേവാരങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ പിതൃക്കളുടെ ശുദ്ധി വരുത്തുന്ന ക്രിയ, അത് ഞാൻ മുൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അത് ദർഭ വെച്ച് അതിലേക്ക് അർഘ്യം കൊടുക്കുന്ന ഒരു ക്രിയയുണ്ട്. ഒന്ന് മനസ്സിലാക്കിക്കോളൂ, പിതൃശുദ്ധിയില്ലാതെ നമ്മൾക്ക് ഐശ്വര്യവൃദ്ധി വരില്ല. അപ്പോൾ ആ ഒരു കർമ്മം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ ഈ മഹാലക്ഷ്മി ക്രിയയിലേക്ക് കടക്കേണ്ടത്. എന്താണെന്നുണ്ടെങ്കിൽ വൺകടലാടി, ചെറുകടലാടി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചെറുകടലാടി കുറ്റിച്ചെടിയാണ്.
അതിൻ്റെ അടുക്കെ പോയി വൻകടലാടി ഉപയോഗിക്കരുത്, ചെറുകടലാടി ഉപയോഗിക്കണം. അതിൻ്റെ ചുറ്റും ഒന്ന് വൃത്തിയാക്കി ചരലും അതൊക്കെ മാറ്റി ചാണവെള്ളം തെളിക്കണം. ഒരല്പം ചാണവെള്ളം തളിക്കുക. അപ്പം അതില്ലെങ്കിൽ പഞ്ചഗവ്യം ആയാലും മതി. തളിച്ച് ഏതാണോ നമ്മുടെ ഉചിതം ഉപയോഗിച്ച് ഇതിൻ്റെ ചുറ്റും ഈ ചെറുകടലാടിയുടെ മേലെയൊക്കെ ഇത് തളിക്കണം. തളിച്ച് കഴിഞ്ഞിട്ട് ഈ ഉണ്ട നൂലെടുക്കണം. ഉണ്ട നൂലെടുത്ത് അതിൻ്റെ മധ്യത്തിലായി 3 മഞ്ഞൾ കെട്ടണം. ഓരോ 3 കഷ്ണങ്ങളും വെച്ച് ഓരോ കെട്ട് കെട്ടാക്കിയിട്ട് അതിനുശേഷം 3 വെറ്റിലയും ഇതുപോലെ കെട്ടണം. 3 വെറ്റില കെട്ടി ഈ നൂല് ഈ ചെറുകടലാടിമേ ചുറ്റിക്കെട്ടണം. ചുറ്റിക്കെട്ടി കഴിഞ്ഞിട്ട് 3 പ്രദക്ഷിണം അമ്പലത്തിൽ നമ്മൾ ക്ലോക്ക് വൈസിൽ വലം വയ്ക്കുന്ന പോലെ 3 വലം വെച്ചിട്ട് ശേഷം ലക്ഷം ഒരു മഹാലക്ഷ്മി മന്ത്രം ഓം ശ്രീം നമ, ഓം ശ്രീം നമ എന്ന മന്ത്രം ലക്ഷം ഒരു ചൊല്ലണം. അവിടെ ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ചൊല്ലാൻ കഴിയില്ല, അത് അത്തരം അവസ്ഥയല്ല നമ്മൾക്ക് എന്നുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ഒരു 8 പ്രാവശ്യം ഓം ശ്രീം നമ എന്ന് ചൊല്ലി ആ ചെറുകടലാടി വേര് വലിച്ചെടുക്കണം. സമൂലം വലിക്കാന്നാ പറയുക. കടയടക്കം വലിച്ചെടുത്തിട്ട് ആ മണ്ണ് കഴുകിക്കളയണം. കഴുകിക്കളഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിൻ്റെ അകത്ത് വന്ന് ഒരു തൂശനിലയിൽ വെക്കണം. വെച്ചതിന് ശേഷമായാലും ലക്ഷം ഒരു മഹാലക്ഷ്മി മന്ത്രം ജപിക്കണം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കണം. കാലത്ത് തുടങ്ങി വൈകുന്നേരത്തിനുള്ളിൽ ചൊല്ലാൻ പറ്റും. ഓം ശ്രീം നമ എന്ന് പറഞ്ഞാൽ വളരെ സ്പീഡിൽ ചൊല്ലാൻ പറ്റും. അപ്പം ഇത് ചെയ്യാൻ ഉതകുന്ന ക്രിയ മുടക്കമുള്ള ദിവസമായിരിക്കണം, ജോലി ഇല്ലാത്ത ദിവസമായിരിക്കണം. അതിനുശേഷം ജലഗന്ധ ധൂപദീപങ്ങളൊക്കെ ഇതിനെ അർപ്പിക്കണം. മഹാലക്ഷ്മിയായിട്ടാണ് പൂജിക്കേണ്ടത്. വെളുത്ത പുഷ്പങ്ങളെ കൊണ്ടാണ് അർച്ചന ചെയ്യേണ്ടത്.
3 പ്രാവശ്യം ജലം, 3 പ്രാവശ്യം ഗന്ധം, 3 പ്രാവശ്യം പുഷ്പം, 3 പ്രാവശ്യം ധൂപം, 3 പ്രാവശ്യം ദീപം, 3 പ്രാവശ്യം പുഷ്പം. ഇങ്ങനെ അർച്ചന ചെയ്തതിന് ശേഷം ഈ ചെറുകടലാടി ഈ അതിൽ കെട്ടിയിട്ടുള്ള നൂലും ആ മഞ്ഞളും ആ വെറ്റിലയടക്കം ഈ പുതുകുടത്തിലേക്ക് വെക്കണം. ചെറിയ, വല്ലാണ്ട് വലിപ്പം വേണ്ട, ഒരു മീഡിയം മൺകുടം മതി. മൺകുടം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതെടുത്ത് ഈ കുടത്തിലേക്ക് വെച്ചതിന് ശേഷം ആങ്കോലത്തിന്റെ കുരു നമ്മൾക്ക് വാങ്ങാൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ പൂർവികരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ എന്തായാലും ഈ പെട്ടിമരുന്ന് കടയിൽ എന്തായാലും ഇവയുണ്ടാവും. അത് 3 എണ്ണം ഈ കുടത്തിലേക്ക് ഇട്ട് അതിന്റെ വായ മഞ്ഞപ്പട്ടുകൊണ്ട് മൂടിക്കെട്ടണം. അതിനുശേഷം വെള്ളം കയറാതെ മറ്റെന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് പ്ലാസ്റ്റിക്കിന്റെ ഉറയോ നല്ല വെള്ളം കയറാതെ വളരെ സേഫായിട്ട് കെട്ടണം. ഇത് നമ്മൾ വീടിന്റെ തുളസിത്തറയിലോ അല്ലെങ്കിൽ തുളസിത്തറ ഇല്ലെങ്കിൽ വീടിന്റെ ഉമ്മറത്ത് വാതുക്കൽ കുഴിച്ചിടണം. കൃഷിസ്ഥലമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏതു കൃഷിസ്ഥലമാണോ അവിടെ കുഴിച്ചിടണം. ചിലർ പറയും ചില സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്താൽ ഒന്നും അവിടെ ഉണ്ടാവില്ല, അവിടെ ഒരു കൃഷിയും പിടിക്കില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തും ഇത് കുഴിച്ചിട്ട് നിങ്ങൾ കൃഷി ഇറക്കുക. കൃഷി വളരെ വിജയപ്രദമായി തീരുന്നതായി കാണാൻ പറ്റും. അതല്ല സാമ്പത്തിക ആവശ്യങ്ങൾക്കാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പൈസ വന്ന് നമ്മുടെ വീട്ടിലെ കടങ്ങളെല്ലാം തീരും, ഒരു സംശയം വേണ്ട. ഇത് നിങ്ങൾ 6 മാസം കൂടുമ്പോൾ വീണ്ടും ഇതുപോലെ ചെയ്യണം. ഇതിലെ മഞ്ഞളും ഇതൊക്കെ എടുത്ത് ഒഴുക്കുള്ള വെള്ളത്തിൽ കളയുക. വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യണം. ചിലർ ഇതിന് സൗകര്യമില്ല എന്ന് പറയാം. അതായത് ഈ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ വലിയ ടൗണിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആയുർവേദ കടയിൽ പോയി വാങ്ങിച്ച് ഇതേപോലെ അകത്തിരുന്ന് ക്രിയ ചെയ്താലും മതി.
ഞാൻ പറയുന്നു, തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ ധനം ധാന്യം വന്നു ചേരും, സ്വർണം വന്നു ചേരും, ഒരു സംശയം വേണ്ട. ഭക്തിയോടുകൂടി ചെയ്യണം എന്ന് മാത്രം. അനേക നാൾ ഗുരുക്കന്മാരുടെ പിന്നാലെ നടന്നും അച്ഛനിൽ നിന്നുപോലും കിട്ടിയിട്ടുള്ള ഈ അറിവുകളാണ് നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ നമ്മുടെ പൂർവികർ ഒരു അറിവ് കിട്ടി കഴിഞ്ഞാൽ അത് അവനാന് തന്നെ മൂടി വയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് സ്ഥലങ്ങളൊക്കെ അലയേണ്ടി വന്നിട്ടുണ്ട് വിദ്യ കിട്ടാൻ വേണ്ടി. അത് അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി, ഇത് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു ഗുണമാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കൊച്ചു കൊച്ചറിവുകൾ നിങ്ങൾക്ക് ഞാൻ പകർന്നു തരുന്നത്. ഇത് നിങ്ങൾക്ക് വലിയ അറിവുകളാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്, കുടുംബ പരദേവതയായിരിക്കുന്ന മഹാഭദ്രകാളിയമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.